എല്ലാവരും മാറ്റിയോ? ഒക്കെ മാറ്റിയോ? എന്നാ പോയിക്കോളി. ഫ്രാങ്ക് ആയിരുന്നു. നിങ്ങളെ ഈ നേരത്തെ എല്ലാവരും മാറ്റി നിർത്തണ.
ഞാൻ ഇല്ലാ കുളിച്ച് ഫ്രാങ്കായാലും കുഴപ്പമൊന്നുമില്ല.
ഏ ഡ്രസ് ഇട്ടല്ലോ.
ഡ്രസ്സ് പറഞ്ഞാൽ തണുപ്പ് വെച്ചതിനിട്ടാണ്.
ഏ എന്നാ കേറിക്കോളി, ഉള്ളിൽ കേറിക്കോളി. എന്ത് ഇന്ന് ഇവർക്ക് രണ്ടു പേർക്കും ഒരാഗ്രഹം ഈ മഴയത്ത്. എന്താ ആഗ്രഹം അടി? ഏ
എന്തില്ല, എന്തേലും കാണുമ്പോ പോയി.
ആ അവർക്ക് എന്താ കാടമുട്ട എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഏതായാലും സൺഡേ അല്ലേ?
ആനമുട്ടി അമ്പായങ്ങി
ആ ഏതായാലും സൺഡേ അല്ലേ, എന്നാൽ ഇവരൊക്കെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും നല്ലൊരു ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കുക. ഒരു ഈവനിങ് വ്ലോഗാണ്. എന്നാ അടച്ചിട്ട് പോരി, മഴ പെയ്യണു മഴ പെയ്യണു.
ഞാൻ വിളിച്ചെടുത്തിട്ടോ, ഞാൻ വണ്ടി തന്നെ കൊടുക്കുള്ളൂ.
ആ ആ നോക്കാം.
എനിക്ക് വേണ്ട. ഞാൻ രണ്ട്
ഞാൻ ഫോൺ എടുത്തില്ല കേട്ടോ, നിങ്ങൾക്ക് അതിന് അപ്ലോഡ് ആക്കിക്കൂടെ?
ഏ അല്ല ഫോൺ എടുത്തോ.
ഞാൻ നിങ്ങൾക്ക് രണ്ട് മുറുക്ക്.
ഒക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ വൈകുന്നേരത്താട്ടോ പോകുന്നത്. നല്ല ചാറ്റൽ മഴ ഉണ്ട് ഈ നേരത്തുണ്ടല്ലോ. ഒരു കട്ടൻ ചായ ഒക്കെ കുടിച്ച് വല്ല എണ്ണക്കടികളൊക്കെ ഇങ്ങനെ കഴിച്ചിരിക്കാൻ നല്ല രസമാണ്. വേഗം കയറി വേഗം കയറി വേഗം കയറി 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 ആ കയറി
ഓള് കേറാൻ പറയണേ. ദൈവം,
കയറി കയറിയോ? ഓക്കെ ഗൈസ്, ഇപ്പൊ വണ്ടി മെല്ലെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതെന്താ
മൂന്ന് ഗർഭിണികളാ.
മൂന്നാളോ? നിങ്ങൾ ഇനിയും കൂട്ടിയോ?
ആ
ഏ
ഒന്ന് ഇജ്ജ്,
ഏ
ഒന്ന് ഇജ്ജ്.
നല്ല മഴയാണ് ഗൈസ്. ഇങ്ങനെ തൊള്ളടുണ്ട്. ആരാ അവിടെ തൊള്ളടണേ? ഞാ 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 കുട്ടികൾ.
എന്റെ കുട്ടി ഒരു മുറി വായക്കി തിന്നുക്കണു.
ഏ നല്ല നല്ല ഉന്നക്കായ കിട്ടും അവിടെ.
അത് നാലും കുടിച്ചോളൂ.
ഉന്നക്കായ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. റോട്ടിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കണ്ടോ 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 കണ്ടോ.
രസമാണ് ഗൈസ്.
ഏ
ഒരോ പാട്ടിയാ.
വരും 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 വരും. ഏ എന്ത് ബിരിയാണി അല്ല, ബിരിയാണി അല്ല, ചായ. എന്താ വേണ്ടിച്ചൊക്കെ കഴിച്ചോളിട്ടോ. ഇവിടെ വന്നപ്പോ ഈ കടികളൊക്കെ കഴിഞ്ഞു ഗൈസ്. ആകെ കട്ട്ലേറ്റും സമൂസയും മാത്രമേ ഉള്ളൂ. അനക്ക് എന്താ വേണ്ടതിനോ?
ഞാൻ ചോക്ലേറ്റിന്റെ ഇത് പറഞ്ഞു.
അതെന്തടി
ഏ അത് വേണോ?
അത് വേണം തിന്നടി.
വേണമെങ്കിൽ എന്താ എടുത്തോ, റോൾ എന്താ എടുത്തോ,
എന്നാ രാത്രി ചോറുന്നുണ്ടോ? അല്ല, അത് തിന്നുണ്ടോ?
ആ റൗണ്ടിലില്ലോ.
ആ റൗണ്ടിലുള്ള എടുത്തോ.
സവായിയോ സവായിക്കുമേ?
അതൊന്നും ഇവിടെ കിട്ടില്ല. ഈ സാധനം ചിക്കന്റെ എന്തോ ആണ്.
അതെന്താ പിന്നെ?
ഈ ചായ എന്താ വേണ്ട ചൊക്കെ കഴിച്ചോളി. അതിനെന്താ കൊടുക്കണേ? ഇതൊന്നുമില്ലേ?
അതെന്താ കൂനോ
ഏ
ഊനി.
French fries.
കോഴിഫ്ലവറോ?
അതിനെ കൊടുത്താ
ഇത് കിട്ടാനൊക്കെ കളിച്ചു നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിതാ വിത്തൗട്ട് പൈനാപ്പിള്, ചക്കര ചിക്കൻ ട്യൂബ്, ഉമ്മ സമൂസ, കട്ട്ലേറ്റ്, ചായ, സിനു ഈ സാധനം. ഇതിനെന്താ പറയാ, റോഡ് ഫ്രീസോ. അങ്ങനെ ഗൈസ് ചായയൊക്കെ കുടിച്ച് ഇനി വേണോ? ഇനി എന്താ വേണ്ടേ?
കിട്ടുന്നത് ചാറ്റ പോവുക.
ഇനി എന്താ വേണ്ടേ? ഓക്കെ ഗൈസ്, അങ്ങനെ മതിയായോ? ഇനി വേണോ? എന്തേ വേണോ? ഇവര് വിചാരിച്ച സാധനം ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പോഴേക്ക് കാടമുട്ട കഴിഞ്ഞിങ്ങനെ. നേരത്തിനും കാലത്തിനൊക്കെ വരണേ കേട്ടോ.
കുളിച്ചുമ്പോഴല്ലേ വരിക.
എന്നാ നടക്കി പോവാ. കൂടുതൽ നേരം ആ അവിടുത്തെ ചായ നല്ല ചായ, എല്ലാരും വന്ന് ചായ കുടിക്കും.
ചായ അടിപൊളി ചായ.
നല്ല തമിഴന്മാരെ ചായ പോലെ തോന്നി നിങ്ങക്ക്?
ഉം, നല്ല ചായ.
നല്ല കട്ടിയില്.
അരി ഇതൊക്കെ ഇട്ടുക്കണു, ഏലക്കായി.
എന്ത് ചക്കരക്ക് കിട്ടിയ കടി എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുറച്ച് തണുത്ത് പോണു.
അതെന്താ സാധനം?
തണുത്തുക്കണോ?
അതെന്താ സാധനം?
മഴക്കാലല്ലേ.
അത് എന്താന്ന് ചോദിച്ചക്കും അറിയില്ല.
മൈദമാവില് ഇറച്ചിട്ടിക്ക്.
എന്താ ഒരു കുഴപ്പമില്ലാത്ത ആളാണ് എന്റെ ഷുട്ടി ഗൈസ്.
ഏത് എല്ലാത്തിനും തിന്നുക്കണു.
എല്ലാം ടേസ്റ്റ് ചെയ്തിക്കണേ, എല്ലാം ടേസ്റ്റ്. പിന്നെ എങ്ങനെയാ എന്റെ
ജ്യൂസില് കുറച്ച് പച്ചവെള്ളം മാറിട്ട് അത് കുടിച്ചു.
ഏ
ജ്യൂസിൽ ഇത്തിരി പച്ചവെള്ളം മാറിന്നിട്ടേ
ജ്യൂസിലല്ല ഷെയ്ക്കിലേ പച്ചവെള്ളം
ആ
പച്ചവെള്ളം മാറിന്നിട്ട് അത് കുടിച്ചു.
വാർന്നിട്ട് അതും കുടിച്ചു.
അതും കുടിച്ചോ?
ഉം.
ഡി എടി എടി സുണ്ടി, ഏ ചെയ്തോ?
എല്ലാതും എരി എരിയാണ് തിന്നിട്ടേ നാവ് പുറത്തേക്ക് ഇടുക നായ്ക്കുട്ടികളെ മാതിരി.
ഉം.
എന്നിട്ടും പിന്നെയും കൊടുത്തിട്ട് വേണോ?
എന്നാലും അത് വേണം, എന്നാലും അതിന് വേണം.
എന്റെ അടുത്തേക്ക് വരാൻ അങ്ങോട്ട്
ബീഫ് ചില്ലി എന്താ വേണോടി?
ഏയ്
അങ്ങനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടോ, നിജാസ് ഇല്ലാത്തല്ലേ.
വേണേ പറഞ്ഞോ, വേണേ പറഞ്ഞപ്പോ
എന്റെ എന്റെ നിജാസ് അനക്ക് എന്തൊക്കെയോ കൊടുന്നല്ലുണ്ട്.
ഇതിക്ക് എന്താ വേണേ കൂട്ടാ.
ഒന്നും വേണ്ട.
ഏ
നിജാസ്
ചോറ് ചോറ് ഞൊന്നുമില്ലല്ലോ.
നിമ്മനോട് ചോദിച്ചാ ആ എന്നാ അതിന് ഇങ്ങോട്ട് അതിന് ബാക്കൊക്കെ തന്നെ
ആ ആ
ഓൾക്ക് മധുരം കുടിച്ചാൻ പറ്റാണ്ട് നിജാസും കൂടി പറ്റുള്ളൂ.
കൊടുത്തു.
വെള്ളം കുടിക്കൂല എവിടെയെങ്കിലും പോയാ.
ഏ ഏ ഏ ഏ
ഞാൻ ചിലപ്പോ പറയേ
ആ
എവിടെ ചാടി
നമുക്ക് എന്താ എന്താ ഞാൻ കുടിക്കല് കരിമ്പ് ജ്യൂസ്.
ഉം. ആ അത് തുറന്നു.
ആ ചക്കരക്ക് പറ്റൂലല്ലോ പറയപ്പോ.
എന്നാ ഇതാണോ? ഇനി ഇതാണ് ഉള്ള അംഗം.
ചക്കരക്ക് പറ്റാത്ത
ചക്കരക്ക് പറ്റാത്തൊന്നും നിജാസ് കുടിക്കൂല.
ഞാൻ കൂടി പറഞ്ഞടി മാറി.
അതെ.
ഏ
ചക്കരക്ക് പറ്റാത്ത നിജാസും കുടിക്കൂല.
ഏ
അന്നൊക്കെ പെടെ പറ്റിയാലും
ആർക്കും പറ്റിയോ പറ്റിയില്ലെന്നൊന്നും ഞാൻ നോക്കൂല. അവനാന് വേണ്ടത് അവനാ തിന്ന കേട്ടോ. ഏ നമുക്ക്
ഇവിടെ
അന്ന് എവിടക്ക
പറ്റിയില്ല.
പോകുമ്പോത്
ഏ
അന്ന് ഞങ്ങള് സ്കാനിങ് എടുക്കാൻ പോയില്ലേ, അന്ന് ഇവൾക്ക് പൈസ ഇട്ട് വെച്ചാണ്ട് കിഴൂർ റോട്ടിൽ നിന്ന് എണ്ണക്കടി വാങ്ങിക്കൊടുത്തു.
എണ്ണക്കടി വാങ്ങിക്കൊടുത്ത്.
ഇത് തിന്നാറിനച്ച് വേണ്ട അറിയത്.
ഏ
അതും കൂടി ഓളെ തീറ്റിച്ചു.
ഏ
ഇതൊക്കെ അങ്ങനെ സ്നേഹം മാത്രം.
ചക്കരയുടെ ചക്കരയുടെ ഭാഗ്യമാണ് നിജാസിലെ.
ഇവിടുന്ന് പോകുമ്പോതിനോട് തെറ്റി പോയില്ലേ റബ്ബേ.
ചക്കരയുടെ ചക്കരയുടെ ഭാഗ്യാണ് നിജാസ് ചക്കരെ.
അതെ.
ഉം.
ഏ
ആയിരം ആയിരം ഭാഗ്യം.
ഉം.
നിങ്ങളെന്തിനുള്ള പുറപ്പാടാന്നാവോ?
ഞങ്ങളെ തെറ്റിപ്പിച്ചു.
നിങ്ങൾ നോക്കിക്ക്, ഇവർക്ക് ഉമ്മേ ഇവർക്കൊക്കെ ഗർഭിണിയായപ്പോ എന്തൊക്കെയാ തിന്നാനും കുടിക്കാനൊക്കെ കിട്ടണേ.
എനിക്ക് പച്ചവെള്ളം കൂടി കിട്ടിയിരുന്നില്ല.
അതിൽ നിങ്ങൾക്ക് ഖേദമുണ്ടോ?
എനിക്ക് ഭേദമൊന്നുമില്ല. ഞാൻ ആ പച്ചവെള്ളം കുടി
അതിനാണ് ഇപ്പൊ നിങ്ങള് ഈ ഈ നേരത്തൊക്കെ നിങ്ങൾ ഇപ്പൊ ഗർഭിണി അല്ലെങ്കിൽ പോലും തിന്നാൻ കൊണ്ടുവരണേ.
പച്ചവെള്ളം പച്ചവെള്ളം കുടിച്ചിട്ടാ ഞാൻ ജീവിച്ചിരുന്നത്.
ഏ ആ നിങ്ങൾ ജീവിച്ച മാതിരി ബാക്കിയുള്ളവർ ജീവിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ അൽഫാം, മന്തി, ബിരിയാണി, ഷവർമ്മ, ആട്ടിൻചോറ്
ആ ഷവർമ്മ ഇതൊക്കെ തിന്നിട്ടാണ് പ്രശ്നം.
ഇതൊക്കെ തിന്നിട്ടാ പെണ്ണുങ്ങൾക്ക് പളകാൻ പറ്റാത്തത്.
ഏ
മറ്റേത് പഴങ്കഞ്ഞിയും ചോറും തിന്നു. അന്നെ പറയാൻ പോകുമ്പോ ഞാൻ പഴങ്കഞ്ഞി ചോറ് തിന്നിട്ടാ പോയത്.
ഞാന് അങ്ങനെ
ചോറ് വെച്ചില്ല, വെള്ളച്ചോറ് തിളപ്പിച്ച് ഊറ്റി തിന്നു രാത്രി കിടക്കുമ്പോ.
ഏ ഉം നിങ്ങള് വല്ല തിന്ന ന്യൂട്രി ഇതൊക്കെ അല്ലേ എനിക്ക് കിട്ടുക, അതൊന്നും എനിക്ക് കിട്ടിയില്ല.
ഇങ്ങടാ പറയാൻ പോയത്. ഉം. കിട്ടിയില്ല. എന്നിട്ട് ഇജ്ജിപ്പൊ തിന്നോ.
ആ അങ്ങനെ
വെച്ചു വന്ന് തിന്നാ മതി.
ഗായ്സ്, അപ്പോ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഈവനിങ് ചായ കുടിട്ടോ.
അയ്യോ ഒന്ന് പുറത്തേക്ക് ഇടല്ലേ.
അപ്പൊ ഇങ്ങനെയൊക്കെ ആരെങ്കിലൊക്കെ ചായ ഈവനിങ്ങിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഫാമിലി ആയിട്ട് കുടിക്കലുണ്ടോ?
അടുത്ത ഞായറാഴ്ച വരും.
അതെന്തിനെ?
ഇനി ഞായറാഴ്ചകൾ
ഇവനിങ്ങല്ലേ
അതൊന്നുമില്ല, എന്നുമില്ല, എപ്പോഴെങ്കിലും മതി.
ഞായറാഴ്ചകളൊക്കെ ഇങ്ങനെ വരും. ഇനിയേ ഞായറാഴ്ചകൾ ആഴ്ചക്കാഴ്ചക്ക് വരുന്നുണ്ടല്ലോ.
ഏ അത് വരും, പക്ഷെ വരല് ഇങ്ങനെ വരല് എപ്പോഴും ഉണ്ടാവില്ല.
ഇതിപ്പോ ഇങ്ങനെ പോകുന്നു നമ്മള് വൈകുന്നേരം.
ഓ ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ്. ഇനി ഇവരവിടെ ഇറക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ പോകും. അപ്പൊ നമ്മളിതാ ഇറങ്ങി. എന്നാ ഇറങ്ങിക്കോളി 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 ഇറങ്ങിക്കോളി. ഇനി നാളെ, ഇനി അടുത്ത ആഴ്ച, അടുത്ത അടുത്ത ആഴ്ച അടുത്ത ആഴ്ച
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ആരും ടാറ്റ പറഞ്ഞിട്ട് കാര്യല്ല ഇപ്പൊ.
എന്റെ അടുത്തേക്ക് വരില്ല, ഞാൻ പോവാണേ, ഞാൻ പോവാണ് സുട്ടിയെ.
എടുക്കിക്ക ഞാൻ വാങ്ങാ.
ടാറ്റ. ഞാൻ എന്റെ അടുത്തേക്ക് വന്ന ഞാൻ പോവാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്റെ ഒക്കത്ത് എന്റെ ഒക്കത്ത് കേറിയിരിക്ക.
വാ, അതിലോട്ട് തന്നോ.
ടാറ്റ പറ, ടാറ്റ
എന്താ
ടാറ്റ ടാറ്റ.
വാ വാ.
ഏയ് പോടി
വേ ഇവിടുന്ന് അങ്ങോട്ട് ചാടിക്കുക.
പോ, എന്നാ കയ്യട്ട്.
വാ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ചെറിയൊരു ഈവനിങ് വ്ലോഗ് ഇത്ര. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
അസ്സലാമലൈക്കും.
ടാറ്റാ ടാറ്റാ. ഏ
എടുക്കട്ടെ?
ആ
എപ്പളാ വരും നിങ്ങള്?
അതൊക്കെ വരും ഇൻഷാ അല്ലാ. അടച്ചോ അടച്ചോ അടച്ചോ.
വരുന്ന.
അപ്പൊ ഗൈസ്.